ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ രാവിലെ വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് രാവിലെ കട്ടൻ കാപ്പിയല്ല കേട്ടോ, ഇന്ന് രാവിലെ ചായ എടുത്തേക്കാന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ല, ഇവിടെ പാല് കൊണ്ടുവരുന്നതനുസരിച്ചാണ് ചായ എടുക്കുന്നതും എല്ലാം ചെയ്യുന്നത്. പാലില്ലാത്ത ദിവസം കട്ടൻ കാപ്പിയായിരിക്കും, പാലുള്ള ദിവസം ചായ ആയിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. ഞാൻ അവർക്കെല്ലാവർക്കും ചായയൊക്കെ കൊടുക്കട്ടെ, ഞാനും കുടിക്കട്ടെ. രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പമാണേ. നമ്മൾ അപ്പത്തിന് മാവ് അരച്ച് വെക്കുമ്പോണ്ടല്ലോ ഈസ്റ്റ് നല്ലതായിരിക്കണം. ഈസ്റ്റ് നല്ലതാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് നല്ല അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പത്തിൻ്റെയൊക്കെ മാവ് പുളിച്ച് വരുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല അപ്പമാണോ ഇല്ലയോ എന്നുള്ളത് കാണുമ്പോൾ നമുക്കറിയാം. അപ്പോൾ കണ്ണൻ രാവിലെ പോകാനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കണ്ണന് കഴിക്കാനായിട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇന്ന് അപ്പത്തിന് പ്രത്യേകിച്ച് കറികളൊന്നും വെക്കുന്നില്ല കേട്ടോ. ചമ്മന്തി ചതച്ചതാണ് ചേട്ടന് കൊടുക്കുന്നത്. പിന്നെ കണ്ണന് അപ്പവും പാലും പഞ്ചസാരയും, അതുകൊണ്ട് പിന്നെ അവന് വേറെ ഒന്നും വേണ്ട. കണ്ണൻ കുളിക്കാനൊക്കെ കയറി കണ്ണൻ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അച്ചു ആണെങ്കിൽ ഉണ്ടല്ലോ എന്നോട് വെളി വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുവാണേ.
എനിക്കടാ
നിനക്ക് ആ അടി, അതെൻ്റെ അടി.
അടാ അടാ.
ആ മീനച്ചാറ് തീരുന്നിടം വരെ ഇനി അവൾക്ക് അടയാണേ. തൂക്കാനായിട്ട് ഇറങ്ങിയേക്കുവാ ചൂലും കൊണ്ട്.
ഇന്നലെ
ആ ചൂലിട്ട് കാണിക്കുന്ന കണ്ടോ? ചൂ എടി വേറെ ചൂലുണ്ടടി അവിടെ ഉണ്ട്, ഒരു വലിയ ചൂല്, നല്ല ചൂലുണ്ട്. ചൂലെടുക്കുന്നതേ ഉണ്ടല്ലോ അതിന്റെ വള്ളിയെല്ലാം ഇവളങ്ങ് അഴിക്കുവേ. ആ ഇരിക്കുന്ന സാധനത്തിന്റെ പേരും ചൂലെന്നാ കേട്ടോ.
ഇത്രയും വലുതോ? ഇത് ദൂരെ ദൂരത്തില്ല. ഇത് കണ്ട് അവിടെ ഇങ്ങനെ ഇതായിട്ടായിരിക്കണേ.
ആര് പറഞ്ഞ്? ആ നീ ഇവിടെ തറയും തൂത്ത് നോക്കി, അതുകൊണ്ടാണല്ലോ ഞാനിവിടെ എല്ലാം തൂക്കുന്നത്. ഇപ്പൊ പോകുന്നതോ?
അത് കത്തി.
എന്നാ നീ എന്നാന്ന് വെച്ചാ ഞാൻ പോവാ. ഉം മേടിക്കും നീ കേട്ടോ. ഇതുപോലൊരു സാധനം ഇല്ല, വന്നുണ്ടാക്കി കഴിച്ചോ.
എനിക്കൂടി എന്തെങ്കിലും ഉണ്ടാക്കണം.
അച്ചു തൂക്കാനൊക്കെ പോയി. ഇനി അപ്പം വെന്തു ഓരോന്നോരോന്നോരോന്ന് എടുക്കട്ടെ. ചൂടുണ്ട് കേട്ടോ, കൈ പൊള്ളുന്നുണ്ട്. പിന്നെ അങ്ങ് എടുത്തതേ ഉള്ളൂ. അച്ചു തൂക്ക അവളെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കാൻ നല്ല രസമായിട്ടോ. കണ്ണനെന്ന് പറഞ്ഞാൽ അവനൊരു കാര്യവും ഫീൽ ആകത്തില്ലേ. നമ്മൾ എന്നാ പറഞ്ഞാലും അവൻ പ്രതികരിക്കത്തില്ല. അവന് ആ ആയിക്കോട്ടെ അങ്ങനെ ആയിക്കോട്ടെ എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് അവൻ പറയും. പക്ഷെ ഇവളങ്ങനല്ലേ, ഇവളെ നമ്മൾ എന്തെങ്കിലും പറയാൻ കണ്ടില്ല, ഇവൾക്ക് ഭയങ്കരമായിട്ട് ഫീലാകും. അന്നേരം ഇവള് ഇവളുടെ ദേഷ്യവും വഴക്കും എല്ലാം കാണാൻ നല്ല രസം. ഇവിടെ ഞാനും ചേട്ടനും ഏറ്റവും കൂടുതൽ ഇവളെ ചൊറിയുന്നത്. ഞാനും ചേട്ടനും തന്നെയല്ല, കണ്ണനും ഇവളെ ചൊറിയും. ഇവളെ ഇവൾക്ക് പെട്ടെന്ന് ഫീലാകും. തമാശ പറഞ്ഞാൽ പോലും അറിയാൻ പറ്റാത്തൊരു സാധനമാണ്. കുറേ കഴിഞ്ഞ പുള്ളിക്കാരിക്ക് മനസ്സിലാകുന്നത് കളിയാക്കുമായിരുന്നെന്നും ഒക്കെ. ഇപ്പം നമ്മുടെ അപ്പമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ണൻ ഇനി കഴിക്കാനൊക്കെ കൊടുക്കട്ടെ, അവൻ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക്. കണ്ണന് കഴിക്കാനുള്ളതൊക്കെ എടുത്തു വെച്ചു. കണ്ണോ സമയം പോന്നു കേട്ടോ.
കണ്ണൻ ഇഷ്ടപ്പെട്ട ഫുഡാണ് അപ്പവും പാലും പഞ്ചസാരയും. രാവിലെ പ്രാർത്ഥിച്ചൊക്കെ പോവാ. എടാ പൂജാമുറി അടച്ചിട്ടേച്ച് പോണേ, നീ എപ്പോഴും തുറന്നിട്ടേച്ചാ പോന്നെ. എന്നാടാ അത് കുഴപ്പമില്ല, അതൊത്തിരി ഇങ്ങോട്ട് വെളിയിലോട്ടിട്ട് ഇട്ടേക്കുന്നോണ്ട് അങ്ങനെ വരുന്നത്. കുറിയൊക്കെ തൊട്ട് ആ എന്ത് വഴി പോയാലും അവനെന്നെ തോണ്ടാതെ പോയില്ല, സമാധാനമില്ല. ഫാനിട് കഴിച്ചോ. കണ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണോടാ ഇത്?
അല്ല.
അല്ലേ?
ആ
എന്നാ നീ കഴിക്കണ്ടെങ്കിൽ തന്നേര്.
ആ ഇഷ്ടമുള്ള
സീരിയസ് ആയിട്ട് ചോദിക്കാം, നിനക്ക് ഇഷ്ടമല്ലേ ഇത്?
ഇഷ്ടമുള്ളതാ. ആ, ഏറ്റവും.
എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അപ്പവും പാലും പഞ്ചസാരയും. എൻ്റെ കുറേ ഇഷ്ടങ്ങളൊക്കെ ഇവനും കിട്ടിയിട്ടുണ്ട്. സ്വഭാവം മാത്രമേ ഇല്ലെന്നേ ഉള്ളൂ, എൻ്റെ തങ്കപ്പെട്ട സ്വഭാവം മാത്രം അവന് കിട്ടിയില്ല. അപ്പം കഴിക്കേ, ഞാൻ ബാക്കി അടുക്കള ചെയ്യട്ടെ. പുത്രി അവിടെ എന്നായി നോക്കട്ടെ, തൂത്ത് നോക്കിയിട്ട് വരട്ടെ. അച്ഛൻ രാവിലെ എണീറ്റ് മിറ്റമൊക്കെ തൂക്കുന്നുണ്ടോ?
ഞാനൊരു മിത് നോക്കുക.
ആ ആ തൂത്ത് തീരാറായോ? കണ്ടാ കരിയില കണ്ടാ കരിയില കണ്ടാ. കണ്ണൻ ചോദിക്കാം, ആഹാ അവള് മിറ്റമൊക്കെ തൂക്കാൻ പോയെന്ന് കണ്ടാ. കൊച്ചിന് അത്ഭുതം അത്ഭുതം. ഏ പിടിക്കും നിന്നോട് ജയ ചേച്ചി അത് പറഞ്ഞ സത്യമാന്ന് എനിക്കൊന്ന്. ഈ ചൂലെ പിടിച്ചു മുടിയെ പിടിക്കും. ഞാൻ അതുകൊണ്ട് നിന്നെ കൊണ്ട് ഈ തൂപ്പിക്കാത്ത കഴിവതും. നീ അങ്ങനെ ഈ തല തൊടാതൊന്നിരിക്കുന്നേ. എനിക്കെന്നെ അച്ഛൻ്റെ മുടി അങ്ങനെ ആയിരിക്കും അന്ന് പൊഴിയാൻ തുടങ്ങിയത്. ആ മാവേ മാങ്ങ പഴുത്ത് കിടക്കുന്ന ആരെങ്കിലും കണ്ടായിരുന്നോ? ആ ഫോണിലാ. മാവ് വീണ്ടും പൂത്തിട്ടൊക്കെ ഉണ്ട്. ഈ പ്രാവശ്യം ഉണ്ടായ മാങ്ങയൊക്കെ ഒരുമാതിരി ഇതായിപ്പോയി. ഇത് കണ്ട മാങ്ങ പഴുത്ത് കിടക്കുന്നുണ്ട്. ഇത് ആരുടെയും കണ്ണിപ്പെട്ടില്ലേ? നല്ല മധുരമാണ് കേട്ടോ ഇത് പഴുത്ത് കഴിയുമ്പോഴത്തേക്ക്. മുഴുവനും പഴുത്തില്ല. ഏ എന്നത് നിനക്ക് നല്ല വൃത്തിക്കൊന്ന് കെട്ടി ഇറങ്ങത്തില്ലേ ചേച്ചു?
ഞാൻ കിട്ടിയതാ.
ഇത് കണ്ടോ മാങ്ങ ഇങ്ങനെ വിണ്ടു പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നല്ല പോലെ വിളഞ്ഞ മാങ്ങയാണ് ഇത്. ഈ കുഞ്ഞു മാങ്ങ വരുന്നത്. പക്ഷെ ഇങ്ങനത്തെ മാങ്ങയല്ല ഇതിലുണ്ടാകുന്നത്.
നമുക്ക് ഫുള്ളും പറിച്ച് അച്ചാറിടാം അല്ലേ?
അച്ചാറായിട്ടില്ല മാങ്ങ ഇനി.
ആണ്ട് അച്ചാറിലൊക്കെ ഉണ്ട്.
അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. ഓ അത് ഇച്ചിരി ഉള്ളൂടി, അച്ചാറൊന്നും ഇടാനായിട്ടില്ല. ഇതാണ്ട് പഴുത്ത് താഴെ വീണ് കിടക്കുന്നു.
അതിനിപ്പോൾ അങ്ങനെ ഇട്, ഇട്ടേച്ച് നിനക്ക് ആ മുടി ഒന്ന് കെട്ടി വെച്ചിട്ട് ഒരു ക്ലിപ്പ് വല്ല ഇട്ടുണ്ട്.
ഇല്ല, കേട്ടിട്ടാ. ആ, എന്നാ ക്ലിപ്പ് മേടിച്ചാ?
ആ ക്ലിപ്പ് എന്തിയാ മോളെ?
മേടിച്ചു.
ഒടിച്ചു. ആ നിൽക്ക് പേര് നീ ഇത് വെച്ച് കൈ ഒന്ന് കഴുകിയിട്ട് വരട്ടെ.
ഇതൊന്ന് കെട്ടിട്ടാ. അതിന്റെ അമ്മ
കയ്യെ നിറച്ച് മാങ്ങയുടെ കറ പറ്റി.
എന്നാ ഒന്ന് പോ.
ഓ കണ്ണാടി നോക്കി ഒരുങ്ങുവാണേ. ഇവിടെ ജനലിൻ്റെ കണ്ണാടി നോക്കി അവൻ പിന്നെയും പിന്നെയും മുടിയൊക്കെ സെറ്റാക്കുക. കണ്ണനെ കൊണ്ടുവിടാനായിട്ട് പോകുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞൊരു വലിയ ജോലിക്കുള്ള തയ്യാറെടുപ്പാണ്. തുണി പശ മുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ജോലി തന്നെയാണ് കേട്ടോ. കുറച്ച് മുണ്ട് ഞാൻ കഴുകാൻ ഇട്ടിട്ടുണ്ട്. അത് കഴുകി കഴിയുമ്പോഴത്തേക്ക് പശ സെറ്റാക്കി കൊണ്ടുപോകണം. പിന്നെ കഴുകി വെച്ച് കുറേ മുണ്ടുണ്ട്. എന്നും വിചാരിക്കും കേട്ടോ, ഈ രണ്ടും മൂന്നും മുണ്ട് വെച്ച് കഴുകുമ്പോൾ അതങ്ങ് പശ മുക്കണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഉണ്ടല്ലോ അന്നേരം ഓർക്കും പിന്നെ ആട്ടെ പിന്നെ ആട്ടെന്ന്. പിന്നെ ഇതെല്ലാം കൂടെ ഒന്നിച്ചൊരു മുക്കലാണ്. നമ്മുടെ സമയമെല്ലാം ശരിക്കും പോകുന്ന അന്നേരം കേട്ടോ. ഇത് ഞാൻ കൂവപ്പൊടിയാണ് എടുത്തേക്കുന്നത്. കൂവപ്പൊടിയാണ് പശയ്ക്കെടുക്കുന്നത്. നേരത്തെ മൈദയൊക്കെ ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇപ്പൊ കിട്ടുന്ന മൈദയൊന്നും വലിയ കൊള്ളത്തില്ലാത്ത സൈസ് മൈദയാണ്. വെള്ളം ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. വെള്ളം നല്ലപോലെ തിളയ്ക്കാറാകുമ്പോഴത്തേക്ക് അതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അന്നേരം തന്നെ ഇളക്കി കൊടുക്കണേ, ഇല്ലേ പെട്ടെന്ന് കട്ട കെട്ടും. കുറച്ചും കൂടെ ഇടണം. ഞാൻ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട് പശ. കട്ട കിട്ടി. നല്ലപോലെ ഇതൊന്ന് ചൂടായാൽ മതി കേട്ടോ. കൂവപ്പൊടിയാണ്ട് നല്ലപോലെ ചൂടാകുമ്പോഴത്തേക്ക് ഇതുണ്ട്. ഇനി പച്ചവെള്ളം ചേർക്കും ഞാൻ ഇതിനകത്തെ. പച്ചവെള്ളം ചേർത്താണ് ഇനി ഇത് തുണി മുക്കുന്നത്. ഞാൻ ഇന്ന് ഇച്ചിരി കൂടുതൽ എടുത്ത കാര്യം മുണ്ട് ഒരുപാടുണ്ട്. പച്ചവെള്ളം ചേർക്കുമ്പോഴത്തേക്ക് നല്ല ലൂസാകും. അയ്യോ കൈ കഴുകിയത് ഇത് ഭയങ്കര കട്ടിയായി കേട്ടോ ഈ പ്രാവശ്യം. ചൂടോടുകൂടി തന്നെ നമ്മൾ പച്ചവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അന്നേരം നല്ലപോലെ ലൂസായിക്കോളും. കയ്യിലൊക്കെ മുട്ടിയാൽ ഭയങ്കരമായിട്ട് ഇതാകും കേട്ടോ.
ഞാൻ വെള്ളം ചേർത്താണ് എന്നിട്ടിത് ബക്കറ്റിലേക്ക് ഒഴിച്ച് വെച്ച് വീണ്ടും വെള്ളം ചേർക്കും. അന്നേരം ഇത് കറക്റ്റ് ലൂസും കിട്ടും. അല്ലെ ഭയങ്കര ചൂടായിരിക്കും, കൈ പൊള്ളും. ചെറു ചൂടോടുകൂടി തന്നെയാണ് മുക്കുന്ന മുണ്ടേ, നല്ല വടി പോലെ ഇരിക്കും മുണ്ട്. ഇത്രയും കുറുകിയിരിക്കുന്നുണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, നല്ല ലൂസാകും പച്ചവെള്ളം ചേർത്ത് കഴിയുമ്പോഴത്തേക്ക്. എനിക്ക് ഒത്തിരി മുണ്ട് മുക്കാനുണ്ട്, അതിന് ഒത്തിരി പ്രാവശ്യം വന്നിട്ട് പശ ഉണ്ടാക്കാൻ വയ്യ, അതിന് ഒന്നിച്ചുണ്ടാക്കിക്കൊണ്ട് പോകുന്നു. നമ്മുടെ പശ സെറ്റായി. ഇത് നേരെ മുകളിലോട്ട് കൊണ്ടുപോകും. കൊണ്ടുപോയിച്ച് അവിടെ കൊണ്ടുവച്ചിട്ട് പശ മുക്കും. അപ്പം അടുക്കളയിലെ കുക്കിംഗ് ഒക്കെ ഉണ്ട്, അതൊന്ന് മീൻ ഇരിപ്പുണ്ട്. പിന്നെ ഇനി എന്തെങ്കിലും ഒരു കറിയും കൂടെ വെച്ചാൽ മതി, വേറൊന്നും പ്രത്യേകിച്ചില്ല. നല്ല പെണ്ണിന് വേണ്ടി അച്ചാറെടുത്തേച്ച് സ്പൂൺ ഇങ്ങോട്ട് വെക്കും. ഇതുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അച്ചാറിനകത്തെ വെളുത്തുള്ളി മുഴുവനും ഉണ്ട് ഇതിനകത്ത്. അത് മാത്രം മാറ്റിയിട്ടേച്ച് മീൻ മാത്രം പെറുക്കി തിന്നേക്കോ. ഇനി ഞാൻ തുണി മുക്കാനുള്ളതൊക്കെ എടുക്കട്ടെ. ബാവസറും ഉണ്ട് എൻ്റെ കൂടെ, ചേട്ടനും കൂടെ കൂടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെയൊക്കെ ഞാൻ തന്നെയായിരുന്നു കേട്ടോ, ഇപ്പോൾ ബാവസറും കൂടാറുണ്ട് എൻ്റെ കൂടെ തുണി പശ മുക്കാൻ. മറ്റേത് പശ മുക്കാൻ ഞാൻ പോയാൽ ആരും അവസ്ഥയ്ക്ക് നോക്കത്തില്ല. ഇവിടുത്തെ അടുക്കളയിലെ ജോലി മുഴുവൻ കഴിഞ്ഞിട്ട് വേണമായിരുന്നു അന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നിപ്പോൾ പക്ഷേ സഹായത്തിന് ആൾക്കാരൊക്കെ ഉണ്ട്. അടുക്കളയിൽ അച്ചു ഹെൽപ്പിനുണ്ട്, പിന്നെ ബാവച്ചേട്ടൻ പശ മുക്കുന്നിടത്തോട്ട് എൻ്റെ കൂടെ ഹെൽപ്പിന് വരുന്നുണ്ട്. അപ്പം ഞാൻ പോയതെല്ലാം ഒന്ന് പശയൊക്കെ മുക്കി ഇടട്ടെ, ഒത്തിരി ഉണ്ട്. വെയിലായി കഴിഞ്ഞാൽ പിന്നെ ഷീറ്റിൻ്റെ കീഴിൽ നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്. പോയി പശയൊക്കെ മുക്കിച്ച് വന്നിട്ട് ബാക്കി കറിയും കാര്യങ്ങളൊക്കെ വെക്കാം.
പശ മുക്കാനായിട്ട് ഞാൻ മേളിലോട്ട് കയറി വന്നതാണ്. ഇപ്പോൾ തുണിയെല്ലാം കുറേ ഉണങ്ങിയതൊക്കെ മടക്കാനുണ്ട്. അതെല്ലാം ഒന്ന് മടക്കിയെല്ലാം ഒന്ന് സെറ്റാക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ തുണി എടുത്തുകൊണ്ട് വന്നാൽ എല്ലാം ചുരുട്ടി കൂട്ടി എടുത്തുകൊണ്ട് വരും കേട്ടോ. അത് പിന്നെ ബക്കറ്റിൽ ഇരുന്ന് ആ ഒരു ചുളുക്കവും എല്ലാം കൂടെ ആയിട്ട് മടക്കി വെക്കുമ്പോൾ ഒരു വൃത്തി തോന്നത്തില്ല. അതേസമയം ഞാൻ തുണി എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടം തന്നെ തുണികളെല്ലാം ഇവരുടെ ആണെങ്കിലും ഞങ്ങളുടെ ആണെങ്കിലും അതെ, എല്ലാം പിള്ളേരുടെ ആണെങ്കിലും ചേട്ടൻ്റെ എൻ്റെ ആണെങ്കിലും എല്ലാം ഞാൻ ഇവിടുന്ന് തന്നെ മടക്കി എടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അന്നേരം ബക്കറ്റിൽ നിന്നെടുത്ത് അലമാരിലോട്ട് പെട്ടെന്ന് വെക്കാൻ പറ്റും. അല്ലെങ്കിലുണ്ടല്ലോ അതവിടെ ഇരിക്കും, പിന്നെ അത് മടക്കണമല്ലോ എന്ന് ഓർത്തുകൊണ്ട് പിന്നെ അങ്ങ് നീണ്ട് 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 പോകും. അപ്പോൾ ഞാൻ തുണിയെല്ലാം ഒന്ന് മടക്കിയെടുത്തെല്ലാം ഒന്ന് ബക്കറ്റിലോട്ട് എടുക്കാം. അപ്പോൾ ചേട്ടൻ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം മടക്കി എടുത്ത് വെക്കാമെന്ന് ഞാൻ പറഞ്ഞു.
അങ്ങനെ തുണിയെല്ലാം ഞാൻ മടക്കി എടുത്തുകൊണ്ട് വെക്കുന്നതിനിടയ്ക്ക് ചേട്ടൻ വന്നു. ചേട്ടൻ വന്നേച്ചാൽ അവിടെ കുറേ വണ്ടിയുടെയൊക്കെ ആക്രി സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. കുറേ ഉണ്ട്. അതൊക്കെ ഇനി അതിലെ ആക്രിക്കാർ വരുമ്പോൾ എടുത്ത് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഓരോന്നും അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കണേ. ഇവിടെ എപ്പോഴും അടുക്കി പെറുക്കാൻ എനിക്ക് നേരമുള്ളൂ കേട്ടോ. ഞാൻ അടുക്കി പെറുക്കും. വണ്ടിയുടെ എന്നേലൊരു സാധനം ആവശ്യമുള്ളപ്പം കണ്ണനോട് പറയും. കണ്ണൻ വന്നേച്ചാൽ അത് മൊത്തം വലിച്ച് താഴെ ഇട്ടേച്ചാണ് കണ്ണൻ പോകുന്നത്. പിന്നെയും ഞാൻ അടുക്കി പെറുക്കുക. ഇതുതന്നെയാണ് എൻ്റെ എപ്പോഴുമുള്ള പണി. ഈ അടുക്കി പെറുക്കി അടുക്കി പെറുക്കി സത്യം പറഞ്ഞിട്ടില്ല ഞാൻ മടുത്ത്. എനിക്ക് തന്നെ ഇപ്പോൾ ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തുണിയെല്ലാം ഞാനിങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുന്നിടയ്ക്ക് ചേട്ടൻ പറഞ്ഞ് ഞാനും കൂടെ കൂടാൻ മടക്കാനും പറഞ്ഞിട്ട് ചേട്ടൻ തുണി മടക്കിയതാണ്. പക്ഷേ ഉണ്ടല്ലോ അതെനിക്കങ്ങോട്ട് തൃപ്തിയായില്ല. ചേട്ടൻ മടക്കി വെച്ചത് മടക്കി, പക്ഷേ കാളം പോലെ ഒരു മടക്കലായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെയല്ല മടക്കുന്നത്. അത് വൈകുന്നേരം റോഡിലോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഉടുക്കുകയൊക്കെ ചെയ്യുന്ന കാവ്യമുണ്ടാണേ. അപ്പം ഞാൻ വീണ്ടും അതെടുത്ത് ഒന്നും കൂടെ വൃത്തിക്കൊന്ന് മടക്കി അതെല്ലാം ഇനി മടക്കിയെല്ലാം ഒന്ന് വെച്ച് അങ്ങനെ എനിക്കൊരു തൃപ്തിയാണെങ്കിൽ ഞാനത് മടക്കി വെച്ചാൽ തൃപ്തിയാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം മടക്കി വെച്ചതിന് ശേഷം ഇനി പശ മുക്കാനൊക്കെ തുടങ്ങുവാണ്.
പശ മുക്കാനായിട്ട് ഇതുണ്ട്, ഇതുപോലെ ബക്കറ്റ് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ടേ. അതിലേക്കിനി ഇതിൽ നിന്ന് പശ എടുത്തൊഴിക്കും. ചൂടായതുകൊണ്ട് കേട്ടോ കൈ കൊണ്ടിട്ട് ഞാൻ ഇളക്കുന്നതിലെ കൈ പൊള്ളും. ഇത് കണ്ടോ, ലൂസായത് കണ്ടോ? ഇച്ചിരി കൂടെ കട്ടി വേണം. ചൂടോടുകൂടി നമ്മൾ വെള്ളത്തിൽ ഇട്ട് കലക്കുമ്പോൾ മുണ്ട മുക്കാനുള്ള പശയായി. ഇനി ഞാൻ മുണ്ട മുക്കട്ടെ.
അപ്പോൾ ആദ്യത്തെ മുണ്ട് ഞാൻ പശയൊക്കെ മുക്കി അത് വിരിച്ചിടാനായിട്ട് വരുവാണേ. അന്നേരം ചേട്ടന് അപ്പുറത്തോട്ട് ഏതാണ്ട് എടുക്കാനായിട്ട് പോയേക്കുമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നീ തന്നാൽ മതി ഞാൻ വിരിച്ചിടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇത് ഞാൻ വിരിച്ചിട്ടോളാം, അടുത്തത് ഇനി തൊട്ട് വിരിച്ചാൽ മതി. നേരത്തെ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു കേട്ടോ. അന്നൊക്കെ ഇവിടെ ഈ ഷീറ്റ് പോലും ഇട്ടിട്ടില്ലായിരുന്നു. ആ സമയത്തൊക്കെ ഈ പിള്ളേരെ സ്കൂളിൽ വിട്ടേച്ച് ഈ പൊരിയുന്ന വെയിലത്ത് നിന്നായിരുന്നു ഞാൻ വിരിച്ചുകൊണ്ടിരുന്നത്. ഭയങ്കര വെയിലും ചില സമയത്ത് ഭയങ്കര കാറ്റുമായിരിക്കും. മുണ്ടങ്ങോട്ട് ഇട്ട് ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം കൂടെ ചുളുങ്ങിയ പോലെ അങ്ങാകും. പിന്നെ അതെല്ലാം ക്ലിപ്പൊക്കെ ഇട്ട് എല്ലാം ഒന്ന് സെറ്റാക്കിയൊക്കെ എത്ര നേരം എടുക്കുമായിരുന്നു അറിയാം. ഇപ്പോൾ എനിക്ക് അതിന് ചേട്ടനോട് പറഞ്ഞു, ഇപ്പം ഞാൻ നിന്നെ സഹായിക്കാനുള്ളതുകൊണ്ട് നിനക്ക് പെട്ടെന്ന് ജോലി തീരുന്നുണ്ട്. അത് സത്യം കേട്ടോ, പെട്ടെന്ന് ജോലി തീരുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതിവിടെ ഒരു ചിമ്മിനി പോലെ ഉണ്ട്. ഈ ഞാനും ചേട്ടനും നിൽക്കുന്നതിന് ഇടയ്ക്കായിട്ട് ആ ചിമ്മിനി ഇച്ചിരി നീളത്തിലുള്ള ചിമ്മിനിയാണേ.
നമുക്കിപ്പോൾ ഇവിടുന്ന് പശ മുക്കിച്ച് നേരെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഇങ്ങനെ ചുറ്റി വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ അപ്പുറത്തൊരാൾ നിൽക്കുമെങ്കിൽ ഇവിടെ നമ്മൾ പിഴിഞ്ഞ് പിഴിഞ്ഞ് വേഗം അങ്ങോട്ട് കൊടുക്കാമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് വിരിച്ചിടാം. അല്ലെങ്കിൽ ഇവിടുന്ന് ഞാൻ അവിടെ ചെന്ന് അത് വിരിച്ചേച്ച് തിരിച്ചിവിടെ വരണം, അങ്ങനെയാണ്. അപ്പോൾ ചേട്ടൻ അവിടെ നിന്ന് ഓരോ മുണ്ടും മേടിച്ച് എല്ലാം ഒന്ന് വൃത്തിക്ക്. ചില സമയത്തൊക്കെ ചേട്ടൻ ഹെൽപ്പ് ചെയ്യാൻ വരും കേട്ടോ. പിന്നെ ഈ പിള്ളേർ എൻ്റെ കൂടെ വന്നാൽ ശരിയാകില്ല. ഈ പശ മുക്കിയ മുണ്ടൊക്കെ ഒന്ന് വിരിച്ചിടണമെങ്കിൽ ഇവരെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. ഇവരത് ചെയ്താൽ ശരിയാകില്ല. പിന്നെ ഇവിടെ അടിയായി വഴക്കായി പിന്നെ ഭയങ്കര സീനാകും. അതുകൊണ്ട് ഞാൻ പറയും എൻ്റെ കൂടെ ആരും വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാമെന്ന് പറയും. അങ്ങനെ തുണിയെല്ലാം പശയെല്ലാം മുക്കി കഴിഞ്ഞിട്ട് കുറേ ഷർട്ടും കുറേ മുണ്ടും ഉണ്ടായിരുന്നു. ഞാനിത് ഇന്ന് എന്നറിയത്തില്ല, എന്നേ വെയിലുണ്ട്, പക്ഷെ അങ്ങോട്ട് വലിയ ചൂടില്ല. പിന്നെ വലിയ വെയിലാകുന്നതിന് മുമ്പേ ഞാനെല്ലാം വിരിച്ചെല്ലാം കഴിഞ്ഞു. ഉച്ച കഴിയുമ്പോഴത്തേക്ക് നല്ല വെയിൽ വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ എല്ലാം ഒന്ന് വിരിച്ചെല്ലാം ഇട്ട് അതെല്ലാം കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ നമ്മളത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമില്ല, ഇത്രയും പണിയൊക്കെ നമ്മൾ ചെയ്തല്ലോ എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരും. എൻ്റെ ഒരു സ്വഭാവം അങ്ങനെ കേട്ടോ. അടുക്കള ക്ലീൻ ചെയ്താൽ, മുറ്റം തൂത്ത് വാരിയാൽ എല്ലാം ചെയ്തിച്ച് ഒരു പത്ത് മിനിറ്റ് അവിടെ നോക്കി നിൽക്കുക എന്നുള്ള മനസ്സിൻ്റെ സന്തോഷമാണ്. അപ്പോൾ എൻ്റെ രണ്ട് ഒരു രണ്ടല്ല ഒരു സെറ്റും മുണ്ടും കൂടെ പശമുക്കി മു ഇടാനായിട്ടുണ്ടായിരുന്നു. അതുമൊക്കെ പശമുക്കി അതിൻ്റെ ഇടയ്ക്ക് ഇട്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാട്ടോ ഈ സെറ്റും മുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം പശയെല്ലാം മുക്കി അതുമൊക്കെ വിരിച്ചിട്ട് ഇനി ഇവിടെ ചൂടാണ്, ഇപ്പോഴേ ആവിയുണ്ട്. ഈ ചുറ്റിന് ഈ നെറ്റ് അടിച്ചേക്കുന്നുണ്ടല്ലോ, ശകലം പോലും കാറ്റിങ്ങോട്ട് കയറത്തില്ല നീ. അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ്. അപ്പോൾ എല്ലാം വിരിച്ചേച്ച് ഇനി നേരെ താഴോട്ട്.
തുണി വിരിച്ചിടലെല്ലാം കഴിഞ്ഞ് വന്നിട്ടോ വേർത്ത് ഒഴുകേണ്ടിയാണ്. പൊട്ടു സിന്ദൂരം സിന്ദൂരം നെറ്റിയെ തൊട്ട് സിന്ദൂരം എല്ലാം ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ തുണിയെല്ലാം പശയെല്ലാം മുക്കിച്ച് വന്നിട്ട് കോവയ്ക്ക ഇന്നലെ പറിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അത് കുറച്ച് മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞു. ഇനി മത്തേല നിപ്പുണ്ട്, ഇച്ചിരി മത്തേല പറിച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അത് കുറേ ദിവസം കൊണ്ട് വെക്കണം വെക്കണമെന്ന് ഓർത്തിരുന്ന ഇന്ന് അത് പറിച്ചേക്കുന്നത്. അപ്പം നമ്മുടെ പറമ്പിലെ കാടൊക്കെ കാണിച്ചപ്പോഴത്തേക്ക് നമ്മുടെ സുപ്രിയ പറഞ്ഞു അവിടെ പശു ഒന്നുമില്ലെന്ന് വെച്ച്. ഇവിടെ എങ്ങും പശു ഇല്ലെന്നേ. ഞാൻ ഈ ഇടയ്ക്ക് പോയി ചാണകം എടുത്തോണ്ട് വന്നില്ലേ, അവിടുത്തെ പശുവിനെയൊക്കെ വിറ്റിട്ട് ഇപ്പം എനിക്കൊന്ന് ഒരു വർഷം ആകാൻ പോകുന്നു. അവരുടെ വലിയൊരു ഇങ്ങനെ കുഴിയുണ്ട്, കുഴിക്കകത്ത് ചാണകം ഇട്ട് അങ്ങനെ അവരാർക്കും കൊടുക്കുന്നില്ലായിരുന്നേ. ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് തരും കേട്ടോ ചേട്ടൻ. കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പച്ചക്കറിയൊക്കെ പറിക്കുമ്പോൾ അവർക്ക് ഇച്ചിരി കൊടുക്കും കേട്ടോ. നമ്മൾ ഈ ചാണകമൊക്കെ എടുത്തുകൊണ്ട് വന്നേച്ച് ഒരു മെന്നിലൊക്കെ നമ്മൾ എന്തെങ്കിലും പച്ചക്കറിക്കൊക്കെ ഇടാനുണ്ട്, അതെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ ഓരോന്ന് അവർക്കൂടെ കൊടുക്കണ്ടേ. അങ്ങനെ ചെയ്യത്തില്ല. അവിടുത്തെ പശുവിന് ചാണകം കിട്ടിയിട്ടുണ്ടല്ലേ നമുക്ക് വളമായിട്ട് പറ്റിയത്. ഞാൻ എങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. എനിക്ക് ഇവിടെ ഉള്ള കോവയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചീരയിലൊക്കെ അങ്ങോട്ട് കൊടുക്കുമായിരുന്നു, ചാണകം എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ എപ്പോൾ ചോദിച്ചാലും ഇല്ലയെന്ന് പറയത്തില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ആ ചാണകം എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ പശു ഒന്നുമില്ല. പിന്നെ പശുവിനെ ഒന്നും അങ്ങനെ പറമ്പിലധികം കെട്ടത്തില്ല. വാഴയും തെങ്ങും തൈയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഇത് തിന്നുകയൊക്കെ ചെയ്യും. പിന്നെ എന്ന് വെച്ചാൽ ഇതുപോലെ വൃത്തിയാക്കുക. പിന്നെ തൊഴിലുറപ്പുകാർക്ക് കൊടുക്കുമായിരുന്നു. പിന്നെ ഇപ്പം ആ പരിപാടി ഞാനങ്ങ് നിർത്തി. കാര്യം എന്നാന്ന് വെച്ചാൽ എൻ്റെ ഒറ്റ ഇഷ്ടം പോലെ പ്ലാവിൻ്റെ തൈയൊക്കെ ഉണ്ടായിരുന്ന എല്ലാം ചുവടെ വെട്ടിക്കളയും. ജാതി തൈ മൊത്തം നിൽക്കുന്ന മൊത്തം അവരെ കാണിച്ചു കൊടുത്താൽ പോലും ഉണ്ടല്ലോ, ഞാൻ മാറി കഴിയുമ്പോഴത്തേക്ക് അവരത് മൊത്തം വെട്ടിക്കളയും. അങ്ങനെ ഇപ്പോൾ രണ്ട് വർഷമായി കൊണ്ട് തൊഴിലുറപ്പുകാർക്ക് കൊടുക്കുന്നില്ല. ഇങ്ങനെ ഞാൻ എന്നെ ചെയ്യും. ഇനി പലരും ഈ മെഷീൻ കൊണ്ട് കട്ട് ചെയ്യുന്നതൊക്കെ ഉണ്ട്. അവരെയൊക്കെ വിളിച്ച് എന്തെങ്കിലും ചെയ്യിപ്പിക്കണമെന്നൊക്കെ ഓർത്തിട്ടിരിക്കും. ഇനിയിപ്പം എന്നുള്ള അടുത്ത മഴയൊക്കെ കഴിഞ്ഞ് ഇനി സെപ്റ്റംബറിലേക്കൊക്കെ ഉള്ളൂ വൃത്തിയാക്കൽ, മഴയൊക്കെ ഒന്ന് മാറിയിട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ വലിയ കാടില്ല. ഇപ്പം ഇടയ്ക്ക് മഴ പെയ്ത മഴയുടെയാണ്, നല്ലപോലെ തെളിച്ചിട്ട പറമ്പായിരുന്നു, ഇടയ്ക്ക് പെയ്ത മഴയുടെയാണ്, അതുകൊണ്ടാണ്.
കാടത്രയായത്. പിന്നെ ആരായിരുന്നു വേറെ എന്നതാണ്ടും കൂടെ ഒരു കമൻറ്റിന് റിപ്ലൈ ഉണ്ടായിരുന്നേ. ഞാനിങ്ങനെ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ പറയാം കേട്ടോ. ഞാൻ മത്തേല പറിച്ചിട്ട് വരട്ടെ, മത്തേല പറിച്ചിച്ച് അതും കൂടെ തോരൻ വെക്കട്ടെ. അച്ചാർ കൊച്ചു ടിന്നിലെ മുഴുവൻ തീർന്നു കേട്ടോ. അച്ചു അത് തുറന്ന് വെച്ച് മൊത്തം ഇരുന്ന് തീറ്റിയായിരുന്നു. തിന്നേച്ചോണ്ട് പറഞ്ഞു മറ്റേ കുപ്പിയിലെ വിടുന്ന ഞാൻ ഓടിച്ചാൽ പറയും വഴിക്ക് വന്നേക്കല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനിനി മത്തേലയൊക്കെ പറിക്കട്ടെ. നമ്മുടെ കുറച്ച് പറിക്കാനുള്ളൂ, ഉള്ളത് പറിച്ച് തോരൻ വെക്കാം. മത്തേലയൊക്കെ തോരൻ വെക്കുന്നത് നല്ലതാണ്. നല്ല വെയിലാണ്. വെയിലിങ്ങോട്ടാകുമ്പോഴത്തേക്കുണ്ടല്ലോ കപ്പയെല്ലാം അങ്ങ് തളർന്ന് നിൽക്കുന്നത്. എന്നാന്ന് പറഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മുറ്റത്തു നിന്നൊക്കെ ഒരു ഇച്ചിരി എന്നതിലൊക്കെ പറിച്ചൊരു കറി വെക്കുന്നതിൻ്റെ സുഖമുണ്ടല്ലോ, ഒന്ന് വേറെ തന്നെയാട്ടോ. ഇത്രയേ ഉള്ളൂ മത്ത. അതേന്ന് കിളുപ്പല വേണം. ഇവിടെ കണ്ടൊക്കെ കിളുപ്പല കിടക്കുന്നുണ്ട്. അതാ അതേണ്ട ഇവിടെ ഉണ്ട്. ഒന്ന് പറിച്ച് ഇത് മണ്ട ഒടിച്ച് വിടുന്ന അനുസരിച്ചുണ്ടല്ലോ ഇത് പിന്നെയും പിന്നെയും കിളുത്ത് വരും കേട്ടോ. ഞാൻ ഇവിടെ ഒടിച്ച് വിട്ടപ്പോഴാണ് ഇതിനെല്ലാം ശേഖരങ്ങൾ വന്നത്. പിന്നെ ഇച്ചിരി മുളകുണ്ട്. ആ മുളകൊക്കെ പഴുത്ത് കിടക്കുന്നു. മുളക് പറിക്കണം. ഇതെല്ലാം ഒന്ന് പറിച്ചെടുക്കട്ടെ. ഇവിടെ ഞാൻ ഈ ഓല ഇട്ടേക്കുന്നത് ഈ മത്തയുടെ വള്ളി പോകാനായിട്ടാണേ. ഇത് കണ്ടോ, ഇത് കുഞ്ഞി കായുണ്ട്. കാ വരുന്ന കായെല്ലാം പൂവായിന്ന്. ജോമ എന്നോട് ഇഞ്ചി ചോദിച്ചായിരുന്നു. വേണ്ടേ. പിന്നെ ഇവിടെ ഇടയ്ക്കൊക്കെ കിളുത്തൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കുറേയൊക്കെ നേരത്തെ കിളുത്തു, ബാക്കിയുള്ളതൊക്കെ കിളുത്തൊക്കെ വരുന്നു. കുറച്ച് പറിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോഴത്തേക്കുണ്ടല്ലോ എല്ലാം ഇച്ചിരി ഇച്ചിരി കിട്ടി. പയറുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ മത്തേല കുറച്ചേ ഉള്ളായിരുന്നേ. അപ്പം ഞാൻ കുറച്ച് അല്ലാത്ത ചീരയിൽ നിൽപ്പുണ്ടായിരുന്നു, അതും കൂടെ കുറച്ച് കുറച്ച് എല്ലാം കുറേശ്ശെ കുറേശ്ശെ. പയറില രണ്ട് മൂന്നെണ്ണം. അപ്പം അതെല്ലാം കൂടി ഇട്ടങ്ങ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞുകൊണ്ട് വരട്ടെ. പയർ ഇന്ന് എടുക്കുന്നില്ല, നാളെ എങ്ങനെ എടുക്കുന്നുള്ളൂ. കാര്യം മെഴുക്കുവരട്ടിയും തോരനും എല്ലാമായി. ഇനിയിപ്പോൾ പയർ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം, നാളത്തേക്ക് എടുക്കാം. നമ്മുടെ കോവയ്ക്കയൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ ആയി. പിന്നെ നമ്മുടെ ചീര അത്രയായിട്ടേ ഉള്ളത്. എല്ലാം കൂടെ അരിഞ്ഞെടുത്തപ്പോഴത്തേക്ക് ഇത്രയും കിട്ടി കേട്ടോ. എന്നാലും ഇച്ചിരി ഉള്ളതെന്ന് പറഞ്ഞാലും നമ്മുടെ മുറ്റത്തുനിന്ന് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ നമ്മുടെ ജോമ ചോദിച്ചായിരുന്നു പച്ചക്കറിയിൽ എന്നതിന് നീറിനെ എന്നതിനെ ഇങ്ങനെ കയറ്റി വിടുന്നതിന്. നമ്മുടെ പച്ചക്കറിയിലുള്ള ഒരുവിധപ്പെട്ട കീടങ്ങളെല്ലാം ഈ നീറ്
കൊന്നോളും കേട്ടോ. അത് പുഴു അങ്ങനെയുള്ള ചെറിയ ചെറിയ ഈ പയറിലൊക്കെ കയറുന്ന ചെറിയ ചെറിയ കീടങ്ങളില്ലേ, അതൊക്കെ പോകാനായിട്ട് നമ്മൾ നീറിനെ കയറ്റി വിടാമെങ്കിൽ നീറ് അതിനെയൊക്കെ അങ്ങ് കളഞ്ഞോളും. നീർ ഒരുപാടായി കഴിഞ്ഞാൽ ശല്യമാണ്, നമ്മളെ കടിക്കുകയൊക്കെ ചെയ്യും. ഈ ചോനൽ കയറുമ്പോഴാണ് നമ്മുടെ പച്ചക്കറി കൂടുതലും പോകുന്നത്. അതിനുവേണ്ടിയാണ് നീറിനെ കയറ്റി വിടുന്നത്. നീറിനെ കയറ്റി വിട്ടാൽ നമ്മൾ പകുതി പച്ചക്കറി ശ്രദ്ധിക്കേണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ അത് നീറ് ശ്രദ്ധിച്ചോളും പിന്നെ പച്ചക്കറിയൊക്കെ. പിന്നെ ആരായിരുന്നു, പ്രീത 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 പറഞ്ഞായിരുന്നു മോൾ എത്ര പഠിക്കുന്നതെന്ന് ചോദിച്ചായിരുന്നേ. മോള് ഇനി പ്ലസ് ടുവിലോട്ടാണ്, മോൻ ഇനി പത്തിലോട്ട്. പിന്നെ ഗ്യാസിന്റെ കാര്യമൊക്കെ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പ്രീത പറഞ്ഞ കമന്റ് ഗ്യാസ് ഇല്ലെന്നാണോ അതോ നിങ്ങൾക്കവിടെ ഗ്യാസ് കിട്ടാൻ പാടാണെന്നാണോ, ഏത് സ്ഥലത്താണെന്നോ ഒക്കെ ഒന്ന് പറയണം കേട്ടോ. പ്രീത നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടേ. അതുപോലെ തന്നെ നമ്മുടെ കാർത്തിക കുറേ നാളായിക്കൊണ്ട് കാണാതിരിക്കുമായിരുന്നു കേട്ടോ. കാർത്തികയൊക്കെ എവിടെ ആയിരുന്നു? ഇന്നലത്തെ വീഡിയോ കമന്റ് ഇട്ടായിരുന്നു, ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. നമ്മളെ പഴയ ആൾക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നവര് വീണ്ടും തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അപ്പം അങ്ങനെ കമന്റ് ഇട്ടായിരുന്നു. പിന്നെ എന്നായിരുന്നു, പിന്നെ നമ്മുടെ ശ്രീദേവി ചേച്ചി എന്നോട് പറഞ്ഞായിരുന്നു ഇഡ്ഡലി ഉണ്ടാക്കുന്നതിനകത്ത് ഇഞ്ചി പിന്നെ പച്ചമുളകൊക്കെ ഇട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് ഉണ്ടാക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാൻ അതിനകത്ത് ഉള്ളിയും കൂടെ പറഞ്ഞു, ഉള്ളി ചേർക്കത്തില്ല കേട്ടോ, ശരിയാണ് ഉള്ളി ചേർക്കത്തില്ല. ഇങ്ങനെ പറഞ്ഞ് വന്ന ആ ഇതിലങ്ങ് ഉള്ളിന്നും കൂടെ അങ്ങ് ആയിപ്പോയതാണ്. അപ്പം നമ്മുടെ ചീര തോരൻ വെക്കാനായിട്ട് തേങ്ങയൊക്കെ അച്ചു ചതച്ച് വെച്ച് തന്നേച്ച് അച്ചു അങ്ങ് പോയി കേട്ടോ. ഇവരെ ഇപ്പൊ അങ്ങനെ വീഡിയോ കാണുന്നില്ല എന്ന് ശ്രീദേവി ചേച്ചി പറയുന്നുണ്ട്. ചേച്ചി രണ്ടിനെ ഞാൻ വിളിക്കുന്നുണ്ട്, രണ്ട് പിള്ളേർക്കും ഭയങ്കര ജാടയാ. ഇനിയിപ്പം അടുത്ത മാസം സ്കൂൾ തുറക്കുമല്ലേ, അതുകൊണ്ട് ടി വിയും കാര്യങ്ങളൊക്കെ അവർ കാണാൻ പറ്റുന്ന അത്ര ഇരുന്ന് കണ്ടു തീർക്കുക. ഇനി ഞങ്ങളെ അടുത്ത അതുതൊട്ട് അച്ചു എപ്പം തേങ്ങ എടുത്താലും തേങ്ങയുടെ നാര ഇതിനകത്ത് കാണും എന്ന് പറഞ്ഞ് ടി വി കാണിച്ചാണ്. അതാണ് രണ്ടുപേരും വീഡിയോ വരാത്തത്. പിന്നെ ഇനി നമുക്കൊരു ചമ്മന്തിയും കൂടെ അരച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ ശരിയായി. മീൻ വറുത്തത്, പിന്നെ ഇലത്തോരൻ, മെഴുക്ക് പുരട്ടി, ചമ്മന്തി. ഞങ്ങളിനി ചോറൊക്കെ ഉണ്ടട്ടെ. ഞങ്ങളുടെ തല്ലിപ്പുളി ചെറുക്കൻ വന്നിട്ടുണ്ട്. വിശക്കുന്നില്ലേടാ?
ഇല്ല.
എന്നാ കഴിക്കണ്ടേ, ഞങ്ങൾ കഴിച്ചോട്ടെ. അക്കരേന്ന് മഴ പെയ്ത് വരുവാണേ, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇവിടെ ഓരോ തുള്ളികൾ വീണു തുടങ്ങി. ആ പെയ്ത്.
അപ്പം നമ്മുടെ മഴയൊക്കെ അങ്ങോട്ട് തകർത്തങ്ങ് പെയ്യാൻ തുടങ്ങി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിട്ടങ്ങ് പെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ മേളിൽ കണ്ണൻ്റെ റൂമിൻ്റെ അവിടെ നിന്നാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ് വീഡിയോ എടുക്കാനായിട്ട്. അവിടെ മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം ഞാൻ അവിടോട്ട് നിന്ന് വീഡിയോ ഒക്കെ നിർത്താം. ആ മഴ രാത്രി വരെ നിന്ന് കേട്ടോ. രാത്രിയിലെല്ലാം മഴ നല്ലപോലെ പെയ്തു. അതുകൊണ്ട് രാവിലെ ആണെങ്കിലും ഒരു മഴക്കാലത്തിൻ്റെ കൂട്ടൊരു സിറ്റുവേഷനാണ്. ചൂടൊക്കെ അതുകൊണ്ട് ശകലം കുറവൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് കൂടും, ഒരുമാതിരി ആവിയുണ്ട്. മഴക്കാറ് അങ്ങോട്ട് കൂടുമ്പോഴത്തേക്ക് അങ്ങ് ആവിയും കൂടുമല്ലോ. അപ്പം അങ്ങനെ മഴയെല്ലാം തകർത്ത് പെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നലെ എല്ലായിടത്തും എല്ലാവർക്കുമൊക്കെ മഴയൊക്കെ കിട്ടിയെന്നൊക്കെ പറയുന്നത് കേട്ട്. അപ്പം നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ അവസ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നൊരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാമേ.